വൈൽഡ് കാർഡ്സിന്റെ മുന്നിൽ തോറ്റ് തൊപ്പിയിട്ട് വീട്ടുകാരാകെ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുകയാണ്. ശരിക്കും ബിഗ് ബോസ് ഈ ടാസ്ക് കൊടുത്തത് വൈൽഡ് കാർഡ്സിനെയും വീട്ടുകാരെയും കൂടെ തമ്മിൽ തെറ്റിക്കാനാണെങ്കിലും വൈൽഡ് കാർഡ്സിനിടയിൽ കൂടി ഒരു കളി കളിക്കുന്നുണ്ട്, ഇവരുടെ കോൺഫിഡൻസ് നശിപ്പിക്കുക. ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. ഏതർത്ഥത്തിൽ പുറത്തുനിന്ന് നോക്കുന്ന ഓഡിയൻസ് സത്യസന്ധതയുടെ കാര്യത്തിലായാലും സ്ക്രീൻ പ്രസൻസിന്റെ കാര്യത്തിലായാലും അവിടെ നടക്കുന്നതെല്ലാം ഉള്ള കാര്യമാണ് ഈ വൈൽഡ് കാർഡ്സ് പറയുന്നത്. പക്ഷേ ഇവിടെ നടക്കുന്ന മറ്റൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേൾക്കുന്ന വീട്ടുകാർ അനു ആ സത്യസന്ധപ്പെട്ടവള്, അനു അവര് നമ്മളെ പറ്റിച്ചതാണ്, നമ്മളെ ക്രൂക്കഡായിട്ട് ഇവർ കുരുക്കുന്നതാണ്, സത്യസന്ധതയിൽ നമ്മൾ അവളുടെ പേര് പറയില്ല നല്ലതുപോലെ ഇവർക്കറിയാം, അതുകൊണ്ടാണ് ഇവർ നമ്മൾ അതിനെ വെച്ച് പൂട്ടിയത്. അതുപോലെ തന്നെ നെവിന്റെ പേര് സ്ക്രീൻ സ്പേസാ അല്ല, വെറുപ്പിക്കലായിരിക്കും. ഇവരെല്ലാവരും കൂടെ വെറുപ്പിക്കലാണ് പറയുന്നത്, ഇറിറ്റേറ്റിംഗ് ആണ്. അതാണ്. അങ്ങനെ മൊത്തത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരാകെ സ്വസ്ഥത ഇട്ടിരിക്കുകയാണ്. ബിന്നി ഈ പറയുന്ന സ്ക്രീൻ പ്രസൻസിന്റെ കേസിൽ 15-ലോട്ട് പോയി, ശൈത്യ 16-ലോട്ട് പോയി. അടുത്ത് വീണ്ടും സത്യസന്ധതയുടെ കേസ് വന്നപ്പോഴും ബിന്നി 15-ല്, ബിന്നി 16-ല്, ശൈത്യ 15-ല്. അപ്പൊ അവരൊക്കെ ഇങ്ങനെ ആകെ ഒരു ഇവരുടെ റാങ്കിങ് കണ്ടിട്ട് ഇവർ എക്സാക്ട്ലി ഇത് ഈ പുറത്ത് നടക്കുന്ന സംഭവമാണെന്ന് കരുതി വെച്ചിരിക്കുകയാണ്. പക്ഷെ പൂർണ്ണമായിട്ടും പുറത്തിറക്കുന്ന സംഭവങ്ങളൊന്നുമല്ല, കുറച്ച് വെള്ളം അതിനകത്ത് അവർ ചേർക്കുന്നുണ്ട്, ബാക്കിയൊക്കെ ഏതാണ്ട് കറക്റ്റുമാണ്. ജിഷിനാണ് ഇതിനകത്ത് നിന്നിട്ടൊരു സൂപ്പർ കോർഡിനേഷൻ നടത്തുന്നത്. ഈ വൈൽഡ് കാർഡ്സ് 5 പേരും കൂടെ ഡിസൈഡ് ചെയ്തിട്ടാണ് ഓരോ തീരുമാനങ്ങൾ എടുക്കേണ്ടതെങ്കിലും ജിഷൻ കുറെ കൂടി അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ലക്ഷ്മി പറയുന്നുണ്ട്, പ്രവീണ്, സാബുമേനെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, ഒന്നിനും കൊള്ളത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുള്ളിയെ കൊണ്ട് ബിഗ് ബോസ് ആക്കി എങ്ങനെ എടുത്ത് എങ്ങനെയൊക്കെയാണ് ഇതുപോലത്തെ ആൾക്കാരുടെ അകത്ത് കയറ്റുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ആ പുള്ളി അവിടെ ഒന്നും അലക്കുന്നൊന്നുമില്ല. മസ്താനി, പിന്നെ പ്രവീണ്, ലക്ഷ്മി, പിന്നെ ആരോ ഒരാൾ കൂടി ഉണ്ടല്ലോ, അവരെല്ലാം കൂടിയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. വേറെ ആരും അവിടുത്തെ കാര്യങ്ങളൊന്നും വളരെ വ്യക്തമായിട്ട് നോക്കുന്നൊന്നുമില്ല. എന്തൊക്കെയാണ് ഇവർ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. കാരണം വൈൽഡ് കാർഡ്സിനെ കയറ്റി വിട്ടിട്ട് അതിലും ഒരു പവറില്ല. പ്രവീൺ സംസാരിക്കുന്നുണ്ട്, വേദലക്ഷ്മി സംസാരിക്കുന്നുണ്ട്, ജിഷൻ സംസാരിക്കുന്നുണ്ട്, മസ്താനി സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഈ പുള്ളി സാബു ഒന്നും സംസാരിക്കുന്നില്ല. വൈബ് അടിച്ച് അവിടെ ഇരിക്കാനാണ്, മറ്റവരുടെ കൂടെയൊക്കെ പോയിരുന്ന് കൂടും, എന്തെങ്കിലുമൊക്കെ അവരുടെ അടുത്ത് പറയും. ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വൈൽഡ് കാർഡ് അല്ലേ ഡേ, ഫസ്റ്റ് ഡേ ആണോ? എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം? 1:15 മുതൽ 3:45 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പൊ രണ്ടാമത് ഇവർക്ക് വീണ്ടും അടുത്ത ടാസ്ക് കൊടുക്കുകയാണ്, സ്ക്രീൻ പ്രസൻസ് റാങ്കിങ് അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുക. അപ്പം റാങ്കിങ് അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുന്നത് അനുവിനാണോ അതോ ഈ പറയുന്ന നെവിനാണോ അതോ അനീഷിനാണോ എന്നൊക്കെ ഇവരുടെ ഇടയിൽ ചർച്ച നടക്കുന്നത്. ഈ അനീഷ് അല്ല കേട്ടോ, അനീഷിനെ ഈ പറഞ്ഞ കണക്ക് പോയി, ആ സംഭവം പോയി. ഇപ്പൊ അനുവാണ് നിയന്ത്രിക്കുന്നത്. പക്ഷെ നമ്മൾ അനുവിനെ പിടിച്ച് ഫസ്റ്റ് നിർത്തി കഴിഞ്ഞാൽ ഇവർ കണ്ടുപിടിക്കും. അപ്പൊ നമുക്ക് കുറച്ചൊന്ന് അറേഞ്ച് ചെയ്യാം. അപ്പൊ അത് തെറ്റല്ലേ അങ്ങനെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ? തെറ്റല്ല, തെറ്റല്ല, നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പെർസ്പെക്റ്റീവ് അല്ലേ. അപ്പൊ ഇവരെന്ത് ചെയ്യുന്നു, അറേഞ്ച് ചെയ്യുന്നു. ഇവർ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്, കംപ്ലീറ്റ്ലി ഉള്ള സാധനമൊന്നുമല്ല. നെവിൻ, Gizele, Anu, Akbar, Noora, Aryan, Shanavas, Appani, Aneesh, Rena, Abhilash, Adila, O'Neill, Renu, Binny, Shaithya. Screen presence ഉള്ളവരുടെ ഓർഡറാണ്. എന്നിട്ട് ബിഗ് ബോസ് 3 ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. ഇത് ഇമോഷണൽ ആണോ, ഇറിറ്റേറ്റിംഗ് ആണോ, സ്ക്രീൻ പ്രസൻസ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടുകാർ കുറേ ആലോചിക്കുന്നു, എന്തായാലും ഇമോഷണൽ അല്ല, നെവിനൊക്കെ അല്ലേ, അപ്പോൾ ഇമോഷണൽ അല്ല തുടക്കത്തിൽ. പിന്നെ ഉള്ളത് സ്ക്രീൻ പ്രസൻസും ഇറിറ്റേറ്റിംഗും ആണ്. ഇറിറ്റേറ്റിംഗ് ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിൻ കുറച്ചൊക്കെ ഇറിറ്റേറ്റ് ചെയ്യും, ജിസേലും ചെയ്യും, അനു ചെയ്യും. അപ്പോൾ അതുകൊണ്ട് മൊത്തം കൺഫ്യൂഷൻ ആണല്ലോ. ഇനി സ്ക്രീൻ പ്രസൻസ് അതും ശരിയാണല്ലോ, എന്നാലും നെവിനൊക്കെ ആദ്യം വന്നിരിക്കുകയല്ലേ, അല്ലെങ്കിൽ അനു ഒക്കെ അവിടെ ഇരിക്കുകയല്ലേ, അപ്പം എന്തായാലും ഇറിറ്റേറ്റിംഗ് തന്നെ ആയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ്, ഇറിറ്റേറ്റിംഗ് പറയുകയാണ് എല്ലാവരും കൂടി. പക്ഷേ തോറ്റു. വൈൽഡ് കാർഡ്സ് കാണിക്കൂ കാർഡ്, വൈൽഡ് കാർഡ്സ് കാണിക്കുമ്പോൾ കൊണ്ട് ഇറിറ്റേറ്റിംഗ് അല്ല സ്ക്രീൻ പ്രസൻസ്. അങ്ങനെ അവരോടൊക്കെ ആർപ്പും കൂർക്ക വിളിയും എല്ലാം കൂടെ മൊത്തം ആർപ്പോ ഇറോ ഇറോ ഇറോ, ഇത് തന്നെയാണ് സംഭവം. അങ്ങനെ ബിഗ് ബോസ് പറയണം, ഒരാൾക്കും കൂടി നിങ്ങൾക്ക് പണി കൊടുക്കാം, ആ ആളെ നിങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചോളൂ. അതായത് മീൻസ് ഇന്നലെ അക്ബറിന് ഒരു പണി കൊടുത്തു. എന്താണ്, ഈ പറഞ്ഞ പോലെ ഈ സീസണിന്റെ അവസാനം വരെ ക്യാപ്റ്റൻ ആവാൻ പറ്റില്ല. ഇനി ഇവർക്കൊരു പണി വരുന്നുണ്ട്. അപ്പൊ ആ പണിയിൽ ഇവർക്ക് ഒരാളെ ചൂസ് ചെയ്യാം. തോറ്റു കഴിഞ്ഞാൽ 2 പേരാണ് പണി അനുഭവിക്കുന്നത്. അപ്പോൾ ഒരാളെ അവരെന്തായാലും ചൂസ് ചെയ്യും, അതേ പണി ഈക്വലായിട്ട് അനുഭവിക്കാൻ ഒരാളെ കൂടെ ചൂസ് ചെയ്യാൻ പറയുവാണ്. അപ്പോൾ ജിസേലിനെയാണ് ഇവർ ചൂസ് ചെയ്യുന്നത്. ഇതിന്റെ പേരും പറഞ്ഞുകൊണ്ട് ആ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ഇവരെല്ലാവരും കാണിക്കുന്നത് ഫേക്കാണ്. ഈ പറയുന്ന പോലെ ഇവര് നോക്ക്, ബിന്നി എടുത്ത് അവിടെയാണ് ഇട്ടിരിക്കുന്നത്, ബിന്നിക്ക് സ്ക്രീൻ പ്രസൻസ് ഇല്ലേ, ബിന്നി എന്തെല്ലാം പറയുന്നു നോക്ക്, ബിന്നിയെ പിടിച്ച് അവിടെ ബിന്നിക്ക് ചെറിയ രീതിക്ക് പൊട്ടുന്നുണ്ട്. ഇതിനുശേഷം വൈൽഡ് കാർഡ്സ് 5 പേരും കൂടി പുറത്ത് പോയിരുന്നിട്ട് നമ്മൾ ഒരെണ്ണത്തിൽ ജയിച്ചു. ഇനിയും നമുക്ക് ജയിക്കാൻ 3 എണ്ണം കൂടെ ഉണ്ട്. അതിനകത്ത് നമ്മൾ ജയിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? അപ്പൊ ജിഷിൻ പറയാണ്, വേറെ ഒന്നും ചെയ്യണ്ട, ബിഗ് ബോസ് പറഞ്ഞതുപോലെ നമുക്ക് കറക്റ്റ് അതങ്ങ് കൊടുക്കാം, അത് കറക്റ്റ് സെറ്റ് ആവും. അപ്പൊ പ്രവീണും ലക്ഷ്മിയും കൂടെ എതിർക്കണം, പറ്റൂല, നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പുറത്തെ സാധനം എന്ത് ചെയ്യും, ഇവർക്ക് മനസ്സിലാവും. നമ്മൾ കറക്റ്റ് ഓഡിയൻസിന്റെ റെസ്പോൺസ് അവർക്ക് പറഞ്ഞു കൊടുക്കും പോലെ ആയിപ്പം ബിഗ് ബോസ് ഒരു ടാസ്ക് ഒക്കെ തന്നെ, ബിഗ് ബോസ് അവിടെ ഇരിക്കട്ടെ, ഇവർക്ക് കളി മനസ്സിലാവുന്നു ബിഗ് ബോസ് എന്ന് കളിക്കുന്നതാണ്, ബിഗ് ബോസ് ഒക്കെ അവിടെ ഇരുന്നോട്ടെ. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, ബിഗ് ബോസ് എന്ന ടാസ്ക് അതുപോലെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഓഡിയൻസിന്റെ റെസ്പോൺസ് അവർക്ക് മനസ്സിലാവും. അത് നമ്മൾ ചെയ്യരുത്, കുറച്ച് സാധനങ്ങൾ നമ്മൾ ഉഴുത് മറിക്കണമെന്ന് പറഞ്ഞ് അവരങ്ങനെ ഒരു പ്ലാനിങ് ഇരിക്കുവാണ്. പക്ഷെ ജിഷിൻ പറയണം നമുക്ക് പക്ക പക്ക സ്ട്രൈറ്റ് പോവാം. ആദ്യം അവർ നമ്മൾ ഉള്ള കാര്യം പറഞ്ഞപ്പോൾ കണ്ടുപിടിച്ചു, പിന്നെ നമ്മൾ ഉള്ള കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ കൺഫ്യൂസിങ് ആക്കുകയാണെന്ന് വിചാരിച്ചവർ തിരിച്ചു പറഞ്ഞു, വീണ്ടും നമുക്കുള്ള കാര്യം തന്നെ പറയാം, വേറെ ഒന്നും ചെയ്യണ്ട എന്ന് പറയുന്നു. അപ്പം വേണ്ട, നമുക്ക് കുറച്ച് അതിനകത്ത് മാറ്റം വരുത്തണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അടുത്ത് ഫുഡൊക്കെ എല്ലാവരും കഴിച്ച് റെഡിയായിരിക്കുമ്പോഴത്തേക്കുമാണ് മൂന്നാമത്തെ ചിറ്റെടുക്കുന്നു. ആ ചിറ്റിൽ സത്യസന്ധത.
ഇവര് ചെന്നിരുന്ന് പ്ലാൻ ചെയ്യുന്നു, അനുവിനെ നിർത്തണോ? പക്ഷേ വേണ്ട വേണ്ട, അനു സത്യസന്ധയാണെന്ന് തോന്നുന്നില്ല കേട്ടാ. അനീഷിനെ നിർത്തണോ? അയ്യോ അനീഷിനെ നിർത്തേ വേണ്ട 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 വേണ്ട. അഭിലാഷ്, അഭിലാഷത്തിൽ ഓക്കെയാണ്. ഷാനവാസ് സത്യസന്ധത, ആ കുഴപ്പമില്ല. അക്ബർ അയ്യോ വേണ്ട. ജിഷിൻ പറയണം അയ്യോ എനിക്ക് താല്പര്യമേ ഇല്ല. അടുത്ത ആദിലയും നൂറയും റനയൊക്കെ ആ കുഴപ്പമില്ല കേട്ടോ. ഒനിയിലും ആ ഓക്കെ. ആര്യനോ അയ്യോ വേണ്ടേ വേണ്ട, ആരും വേണ്ട. നെവിനോ, നെവിൻ സത്യസന്ധനല്ല. അപ്പാനിയോ അയ്യോ വേണ്ട. ജിസേൽ അവള് നുണച്ചി കോത. ജിഷിൻ പറഞ്ഞു അവള് നുണച്ചി കോത. അപ്പൊ രേണു, ആ രേണു ഓക്കെ ആണ്. അപ്പം വേദലക്ഷ്മി എങ്ങനെയാണോ രേണു പുറത്ത് അതുപോലെ തന്നെയാണ് രേണു അകത്ത്. അപ്പൊ രേണു സത്യസന്ധതയാണ്. അപ്പൊ അടുത്ത് ശൈത്യ നോക്കിയാൽ സത്യസന്ധതയല്ലേ? അപ്പം പ്രവീണും ഈ പറയുന്ന ജിഷിനും കൂടി അയ്യോ കട്ടപ്പ, അവള് കട്ടപ്പ, അവളെ പേര് പറയണ്ട. ബിന്നി ആണെങ്കിലോ ബിന്നിയല്ലേ? പ്രവീണിക്കുന്നു ബിന്നിയല്ലേ? ബിന്നിയോ കുത്തുതരിപ്പോ ഇതോ? അങ്ങനെ അവസാനം അവര് അതിലും ഒരു തീരുമാനം എടുക്കുന്നു. അനു, അനീഷ്, അഭിലാഷ്, ഷാനവാസ്, അക്ബർ, ആദില, റെന, നൂറ, ഒനീല്, ആര്യൻ, നെവിൻ, അപ്പാനി, ജിസേല്, രേണു, ശൈത്യ, ബിന്നി. അങ്ങനെ 16 പേരെ സെലക്ട് ചെയ്തിട്ട് പറയുന്നു, റാങ്കിങ് അടിസ്ഥാനപ്പെടുത്തിയിരുന്നു. ബിഗ് ബോസ് ചോദിക്കുകയാണ്, സ്വാർത്ഥത, സത്യസന്ധത, അസൂയ, ഇതിനകത്ത് ഏതാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്? അപ്പോൾ വീട്ടുകാർ എന്തായാലും സത്യസന്ധതയല്ല, കാരണം അനുവിനെ പിടിച്ച് ഒന്നാമത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സത്യസന്ധതയല്ല. അപ്പൊ പിന്നെ സ്വാർത്ഥതയാവാനാണ് സാധ്യത. അസൂയ ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്, പക്ഷെ ഇവിടെ അങ്ങനെ അധികം പൊതുവെ ഇറക്കി ഇരുത്തിയിരിക്കുന്ന ഓർഡറിൽ അങ്ങനെ അസൂയൊന്നുമില്ല, സ്വാർത്ഥത തന്നെയാണ്. ഒരു കൂട്ടം പറയാം. അപ്പൊ അഭിലാഷ് സ്വാർത്ഥതയായിരിക്കോ? ഇനി എനിക്ക് സ്വാർത്ഥതയൊക്കെ ഉണ്ട്, ഗെയിമിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ സെൽഫിഷാണ്. പക്ഷേ ഇനി സത്യസന്ധതയായിരിക്കോ ഇവരുടെ കണ്ണിൽ ഇവർ കാണുമ്പോൾ ഇവർ പറയുന്നത്? അപ്പോ ഈ മൂന്ന് ഓപ്ഷനുള്ള ചർച്ചയാവുന്നുണ്ട്. അവസാനം ഇവരെന്ത് ചെയ്യുന്നു? സ്വാർത്ഥത പറയുന്നു, സത്യസന്ധതയാണ് ഉത്തരം. അതിനകത്തും വൈൽഡ് കാർഡ്സ് ജയിക്കുന്നു. വീണ്ടും അവർ അപ്പോ ഇറോ ഗോ ഗോ ഗോ, അപ്പൊ നിങ്ങൾ ഇനി കള്ളത്തരം കാണിച്ചു, നിങ്ങൾ കള്ളത്തരം കാണിച്ചു, നിങ്ങൾ ഫേക്കാണ് കാണിച്ചത്, റിയൽ ആയിട്ട് നിങ്ങൾ പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഴക്ക് വേറെ നടക്കുന്നുണ്ട്, അത് വേറെ കാര്യം. എന്നിട്ട് എന്ത് ചെയ്യുന്നു? വീണ്ടും ഒരാളെ കൂടി പണിക്ക് വേണ്ടി സെലക്ട് ചെയ്യാൻ പറയുകയാണ്. അതായത് അടുത്തിനി ഒരു റൗണ്ട് പണിയെടുക്കും. ആ പണിക്ക് വേണ്ടിയിട്ട് ഒരാൾ അന്നേരം ചൂസ് ചെയ്യാം, അയാളുടെ കൂടെ അതേ പണി അനുഭവിക്കേണ്ട ഒരാളെ ചൂസ് ചെയ്യാൻ പറയുന്നു. അങ്ങനെ അനുമോളെ ചൂസ് ചെയ്യാണ് ഇവരെല്ലാവരും കൂടി. അതിനുശേഷം പിരിഞ്ഞു പോയിട്ട് എല്ലാവരും ഭയങ്കര നമ്മളെ പേര് പറഞ്ഞ് നമ്മളവർ നോക്ക് ഇങ്ങനെ ആക്കി ഇട്ടിരിക്കുകയാണ്, ആവശ്യമില്ലാത്ത ബിന്നി നോക്ക്, ബിന്നി കള്ളം പറയണോളെന്ന് ശൈത്യ അനുവിന്റെ സത്യസന്ധ, അനുവിന്റെ കൂടെ നിന്നിട്ട് അനുവിന്റെ സത്യങ്ങളെ വിളിച്ച് പറയുന്നവളാണ് ശൈത്യ. എന്നിട്ട് ശൈത്യയെ പിടിച്ചിവിടെ ഇട്ടിരിക്കുന്നോ അപ്പാനി. അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ സത്യമൊന്നും പറയില്ല, പണ്ടേ സത്യമൊന്നും ഞാൻ പറയത്തില്ല. അപ്പൊ ജിസേല് അനുമോൾ ഫസ്റ്റ് വന്നിട്ട് ഞാൻ വിചാരിച്ചു ഉണ്ടായ സ്വാർത്ഥത തന്നെയാണ്, അനുമോൾക്കിട്ട് ഉണ്ടല്ലോ. അങ്ങനെയാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാൻ വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്റ്റേ ട്യൂൺ ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.